ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് sale വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്കൊരു കുറച്ച് അധികം പ്ലാന്റുകൾ ഇന്ന് സെയിലിനായിട്ടുണ്ട്. ഒരു ആറ് ഏഴ് സെക്ഷൻ പ്ലാന്റുകൾ തന്നെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, റേറ്റുകൾ ശ്രദ്ധിക്കുക. പലതും പല റേറ്റാണ്, കാരണം കുറച്ച് പ്ലാന്റുകൾ കൂടുതലുള്ളതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ തന്നെ കുറച്ച് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഇന്ന് ഉള്ളത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്നും പ്ലാന്റിൻ്റെ സൈസുകളും റേറ്റും എല്ലാം നമ്മൾ ദാ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ, എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കുന്നതായിരിക്കും. നമ്മൾ ഈ കാണിക്കുന്ന കുറച്ച് കളറുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഇൻട്രോ ആയിട്ട് പറയുന്നതാണ്. ഈ കാണുന്ന വിങ്കയുടെ എല്ലാ കളറുകളും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് വിങ്ക ആണ് ആദ്യം തന്നെ സെയിലിനുള്ളത്. സെയിലിനുള്ള ഫസ്റ്റ് കളറ് ഈ ഒരു കളറാണ് ഹാങ്ങിങ് വിങ്കയിൽ നമുക്ക് ആദ്യം വന്നേക്കുന്നത്. പിന്നെ സെക്കൻഡ് കളറ് ഇതാണ്. പിന്നെ വന്നേക്കുന്നത് ഈ ഒരു വൈറ്റ് കളറ് ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചു പോയ വീഡിയോയിലുള്ള കളറുകളെല്ലാം ചോദിക്കരുത്, ആ കളറുകളൊന്നും സെയിലിനായിട്ടില്ല. ഇതാണ് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലെ ഗ്ലാസ്സിൽ തന്നെ പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് അയക്കുന്നതും ഈ ഗ്ലാസ്സോട് ഉൾപ്പെടെയാണ് അയക്കുക. ഗ്ലാസ്സുകൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് ഒരു ഗ്ലാസ്സും കൂടെ വെച്ചിട്ട് അങ്ങനെയായിരിക്കും അയക്കുന്നത് കേട്ടോ. എല്ലാ കളറിൻ്റെയും ഒരുപാട് കളറുകൾ നമുക്ക് ഇല്ല, ഒരുപാട് കളറുകളും ഇല്ല, ഒരുപാട് തൈകളും ഇല്ല കേട്ടോ. വൈറ്റൊക്കെ ഇതാണ്, ചിലത് പൂവൊക്കെ ആയതാണ്, ചിലത് സൈഡ് ബ്രാഞ്ചസ് ആയതാണ്, ചിലത് സൈഡ് ബ്രാഞ്ചസ് ചെറിയ സൈഡ് ബ്രാഞ്ചസ് ആകുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാന്റുകൾ വന്നേക്കുന്നത്. ഇപ്പം എല്ലാം തന്നെ ഏറെക്കുറെ ഒരേ സൈസിലുള്ള പ്ലാന്റുകളാണ്. ഹാങ്ങിങ് വിങ്ക മൂന്ന് കളറാണുള്ളത്. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പ്ലാന്റ് സൈസ് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റുകളും പ്ലാന്റിൻ്റെ സൈസുകളും. കമ്പ് കുത്തി പിടിപ്പിച്ച പ്ലാന്റുകളാണ്, അതുകൊണ്ട് തന്നെ കളറ് ഇതാന്ന് തന്നെ ഉറപ്പാണ്. കൂടാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇനി പൂക്കളും വരുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു രണ്ട് ട്രിപ്പ് എൻ ബി കെ ഒക്കെ കൊടുത്ത പ്ലാന്റുകളാണ്. പിന്നെ ഇപ്പോൾ ദാ വലിയ ലീഫുകൾ കൂടിയിട്ട് വളർന്നു വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി വരുന്ന കുറച്ച് സീനിയറുടെ പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട്. ഇതുപോലെ ട്രെയിൽ നമ്മൾ പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സീനിയ കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. നമ്മൾ സീഡ് പാകിയതായതുകൊണ്ട് അത് ഏത് കളറാണെന്ന് സീനിയയ്ക്ക് അറിയില്ല.
ഇതൊക്കെ എൻ്റെ സീനിയയിൽ വിരിഞ്ഞ് തുടങ്ങിയതാണ് കേട്ടോ. എല്ലാത്തിലും തന്നെ നിറയെ മൊട്ടായിട്ടുണ്ട്. അതിലിതിലേക്ക് ഓരോന്നുകൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കനത്ത വെയിൽ കാരണം വാടിയും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് വിരിഞ്ഞ വേറൊരു കളറ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ സീനിയ, മൾട്ടി പെറ്റലല്ല, സിംഗിൾ പെറ്റലാണ് സീനിയയുടെ എല്ലാം തന്നെ. ഇനി അടുത്ത ഒരു കളറ് വന്നേക്കുന്നത് ദ ഈ ഒരു കളറാണ് സീനിയയിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറുകളൊന്നും അല്ലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എനിക്ക് വിരിഞ്ഞേക്കുന്നത് ഈ കളറുകളൊക്കെയാണ്. അപ്പോൾ സീനിയയിൽ കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഹാങ്ങിങ് വിങ്ക നമുക്ക് വൈറ്റ് ഒത്തിരി പ്ലാന്റ് ഇല്ല കേട്ടോ. വൈറ്റ് ആകെ മൊത്തം ഒരു നാല് പ്ലാന്റേ ഉള്ളൂ. ബാക്കി രണ്ട് കളറും കുറച്ച് കൂടുതലുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ജപ്പോണിക്കയാണ്. ജപ്പോണിക്കയുടെ ഒരു മൂന്ന് നാലല്ലെങ്കിൽ അഞ്ച് അത്രയും പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. ജപ്പോണിക്കയുടെ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനിയുള്ളത് കുറച്ച് വാട്ടർ പോപ്പി ഉണ്ട് കേട്ടോ. വാട്ടർ പോപ്പി രണ്ടെണ്ണത്തിന് പത്ത് രൂപയായിരിക്കും റേറ്റ്. ഒരെണ്ണത്തിന് അഞ്ച് രൂപ കേട്ടോ. ഇതാണ് വാട്ടർ പോപ്പിയുടെ പ്ലാന്റുകൾ. ഇനി നമുക്കുള്ളത് ഇതുവരെ ഞാൻ sale ചെയ്യാത്ത നമ്മുടെ ബ്ലാക്ക് ഐഡ് സൂസൻ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റുകൾ രണ്ട് സെക്ഷനായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം കുറച്ച് പ്ലാന്റുകൾ ഞാൻ ഇന്നലെ ഇപ്പം മാറ്റി നട്ടതേ ഉള്ളൂ. ട്രെയിലായിരുന്നു, അത് മാറ്റി നട്ടേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റുകൾ ഉണ്ട്. വള്ളി വീശി തുടങ്ങിയ വലിയ പ്ലാന്റുകൾക്ക് നൂറ് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഗ്ലാസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഗ്ലാസ്സിൽ നിന്ന് മാറ്റില്ല, ഈ ഗ്ലാസ് ഉൾപ്പെടെയാണ് നമ്മൾ അയക്കുക. ഇതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടൊന്നും അല്ല അയക്കുന്നത്. അതുപോലെ വള്ളി വീശാത്ത ഇതുപോലത്തെ ഇത്രയായ പ്ലാന്റുകളുണ്ട്. ഇതിന് എൺപത് രൂപയുമായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പ്ലാന്റിൻ്റെ സൈസും ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. ഇതൊക്കെ ഞാൻ ഇന്നലെ ഇപ്പോൾ പറിച്ച് വെച്ച പ്ലാന്റുകളാണ്. എന്നുവെച്ചാൽ ട്രെയിലായിരുന്നു, വേരൊക്കെ വന്ന് നല്ല സെറ്റായതാണ്. അപ്പോൾ അയക്കാൻ സൗകര്യത്തിന് ട്രെയിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ഇത് ഞാൻ നട്ടേക്കുന്ന ബ്ലാക്ക് ഐഡ് സൂസനാണ്. ഇത് ഞാൻ നേരത്തെ തന്നെ നട്ടതാണ് കേട്ടോ. ആദ്യമേ നമുക്ക് കിളിർത്ത് കിട്ടിയതിൽ നിന്ന് നട്ടതാണ്. അത് വള്ളി വീശി ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട് ബ്ലാക്ക് ഐഡ് സൂസൻ. എല്ലാവരും ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റായിരുന്നു കേട്ടോ ബ്ലാക്ക് ഐഡ് സൂസൻ. ഇനിയുള്ളത് കുറച്ച് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് വന്നേക്കുന്ന ഈ ഒരു കളറാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും.
ഇതാ ഇത് ഇതിന് മുപ്പത് രൂപയായിരിക്കും ഒരു ഷൂട്ടിൻ്റെ റേറ്റ്. ഇത്രയധികം പ്ലാന്റുകൾ ഒന്നിച്ച് sale ചെയ്യുന്ന വാങ്ങുന്നവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു രണ്ടോ മൂന്നോ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് വേണേൽ പ്ലാ വീഡിയോ ഇടായിരുന്നു. അപ്പം ഞാനകത്ത് ഒന്നിച്ച് വാങ്ങുന്നവർക്ക് അതാകുമ്പോൾ ഒറ്റയടിക്ക് ഇതിലിപ്പോൾ ഞാൻ ഒരു സെക്ഷൻ വേറെ ഇട്ടു, വിങ്ക വേറെ ഇട്ടു, ബ്ലാക്ക് ഹെഡ് സൂസ വേറെ ഇട്ടു, സീനിയർ വേറെ ഇട്ടു, അങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പോൾ വാങ്ങുന്നവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ നമ്മുടെ സാധാ ഗ്രൗണ്ട് വിങ്കയുടെ സീഡുകൾ കുറച്ച് സെയിലിനുണ്ട്. ഇരുപത് രൂപയായിരിക്കും സീഡിൻ്റെ റേറ്റ്. എഴുപത് സീഡായിരിക്കും ഒരു ഇതിൽ ഉണ്ടായിരിക്കുക കേട്ടോ, ഒരു പാക്കറ്റിലുണ്ടായിരിക്കുക. എഴുപത് സീഡായിരിക്കും ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. നല്ല ജെർമിനേഷനുള്ള നല്ല ഗുഡ് ഇതിലുള്ള സീഡുകൾ തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത് വന്നേക്കുന്നത് നമ്മുടെ ലില്ലി പ്ലാന്റ് ആണ്. ഈ ഓറഞ്ച് കളറ് പൂവുണ്ടാകുന്ന ലില്ലി പ്ലാന്റിൻ്റെ കുറച്ച് കിഴങ്ങുകൾ നമുക്കുണ്ട്. അപ്പം ഇതാണ് കേട്ടോ സൈസ്. ഇതാ ഇതുപോലെ വലിയ കുറച്ച് ഇതുണ്ട്, വലിയ കുറച്ച് കിഴങ്ങുകളുണ്ട് കേട്ടോ. വലിയ കിഴങ്ങുകൾക്ക് അൻപത് രൂപയും അതിൻ്റെ തൊട്ട് താഴെ ഈ ഒരു വലുപ്പത്തിൽ വരുന്നതിന് മുപ്പത് രൂപയും പിന്നെ തീരെ ചെറുതുണ്ട് കേട്ടോ, അതിന് ഇരുപത് രൂപയുമായിരിക്കും. ഇതാ ഇതുപോലത്തെ കുഞ്ഞു കിഴങ്ങുകളുണ്ട്, അതിന് ഇരുപത് രൂപയുമായിരിക്കും റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതൊന്നും പോകുക പോലും ഇല്ലാത്ത പ്ലാന്റുകളാണ്. ഇപ്പോൾ ഇതിനൊരു പൂവുണ്ടാകുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ അടുത്ത ടൈ കൊല്ലമാകുമ്പോഴായിരിക്കും ഇനി പൂവുണ്ടാകുള്ളൂ. ഇപ്പോൾ നിറയെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. വലുത് നമുക്കൊരു ആറേഴെണ്ണേ ഉള്ളൂ. എല്ലാം കിഴങ്ങുകൾ അതനുസരിച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളും സെയിലിനുള്ള പ്ലാന്റുകളും റേറ്റുകളും പ്ലാന്റിൻ്റെ സൈസുകളും. നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് പ്ലാന്റിൻ്റെ റേറ്റുകൾ മാത്രമാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായവർ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു sale വീഡിയോയിൽ കാണാം.